ഹായ്. അപ്പോ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് പോക്സോ കേസിൽ പ്രതികളായി മാറി പിന്നീട് നിരപരാധികളാണെന്ന് തെളിഞ്ഞ രണ്ടു പേരെ പറ്റിയാണ്.
അപ്പോൾ ഇത് നമ്മൾ ഇന്ന് രണ്ട് ദിവസം മുമ്പേ നമ്മൾ ഇതേപോലത്തെ ഒരു കേസ് കേട്ടത്. അത് പറഞ്ഞാൽ ആലപ്പുഴ സ്വദേശിയായ ജോസഫ് ജോസഫ് എന്ന എഴുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു വയോധികൻ, അങ്ങനെ തന്നെ പറയും, ഒരു വയോധികൻ, അദ്ദേഹത്തിന്റെ ഒരു ജീവിതത്തിൽ ഉണ്ടായ ഒരു സംഭവം, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
എഴുപത്തഞ്ച് വയസ്സുകാർ
അപ്പൊ അതിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ആലപ്പുഴ നഗരത്തിലെ സ്കൂളിൽ സെക്യൂരിറ്റിക്കാരനായി ജോലി ചെയ്യുമ്പോഴാണ് ജോസഫ് പോക്സോ കേസിൽ അറസ്റ്റിലാകുന്നത്. സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നായിരുന്നു പരാതി.
നവംബർ എട്ടാം തീയതി പോലീസ് വന്ന് എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് എന്നോട് കുറ്റം ചെയ്തോന്നും ചോദിച്ചൊന്നുമില്ല. ആദ്യ സംഭവമാണ് ഞാനൊരു പോലീസ് സംഘടന, അത് തന്നെയല്ല ഞാനൊരു സാമൂഹ്യ പ്രവർത്തനമായിരുന്നു. അത് കാരണം എന്നെക്കുറിച്ച് ആരും മറ്റു രീതിയിൽ പറയത്തൊന്നുമില്ല. ഞാൻ ഞെട്ടിപ്പോയി.
പ്രതി നിരപരാധിയാണെന്നും ആൺസുഹൃത്തുമായുള്ള ബന്ധം ജോസഫ് വീട്ടിൽ പറയുമോ എന്ന ഭയത്തിൽ കള്ളം പറഞ്ഞതാണെന്നും പെൺകുട്ടി വിചാരണ സമയത്ത് മൊഴിമാറ്റി. പക്ഷെ അപ്പോഴേക്കും ജോസഫിന്റെ ജയിൽവാസം ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ദിവസം പിന്നിട്ടു.
ട്യൂബിന്റെ വെളിച്ചവും ഫാനിൻ്റെ കാറ്റും. പിന്നെ കുറ്റപത്രം വായിക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്ന അന്നേരമാണ് ഞാൻ വെളിച്ചം കാണുന്നത്. എട്ട് എട്ട് എട്ടര മാസം കഴിഞ്ഞപ്പോഴത്തേക്ക്.
അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചു. ആരോടും പരാതിയില്ല.
പോലീസുകാരെ കുറ്റം വേണ്ട കാര്യമില്ല, മറ്റു ദിവസന്മാരെ കുറ്റം കാര്യമില്ല. അത് എന്ത് വന്നാലും നമ്മൾ അനുഭവിച്ചു പോയി.
അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുമ്പോഴേ മനസ്സിലാവും ഇത്രയും നല്ലൊരു മനസ്സിന് ഉടമയാണ് അദ്ദേഹം. ഈ പരാതി കൊടുത്ത കുട്ടിയോടും അല്ലെങ്കിൽ ആ പോലീസുകാരോടും അദ്ദേഹത്തിന് ഒരു പരാതിയുമില്ല. എന്ത് അദ്ദേഹത്തെ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം, ഒരു ജയിൽവാസം ഒരു ജയിൽവാസം ഒരു ഉണ്ട് അനുഭവിക്കണമെന്നൊരു വിധി ഉണ്ടായിരുന്നു, അത് നടന്നു എന്നാണ് അദ്ദേഹം ഇതിൽ സംസാരിച്ചത്.
നടക്കണമായിരുന്നു, അനുഭവിക്കണം,
അത്രയും ഒരു നല്ലൊരു മനുഷ്യനെയാണ് ആ കുട്ടി പ്രതിയാക്കി ചിത്രീകരിച്ചത്.
കേസിൽപ്പെടുത്തിയത്
അത് സ്വന്തം കാമുകന് വേണ്ടിയിട്ട് സ്നേഹബന്ധത്തെക്കുറിച്ച് ഇയാൾ ഈ വ്യക്തി അറിയുകയും അത് വീട്ടിൽ പറയാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു നാടകം കളിക്കുകയുമാണ് ഇതിൽ ചെയ്തത്.
വ്യക്തിക്ക് അറിയാമായിരുന്നു.
അദ്ദേഹത്തെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ദിവസമാണ് അദ്ദേഹം ജയിലിൽ കിടന്നത്. അതിൽ ഒരു വട്ടമായി ജാമ്യം കിട്ടി, രണ്ട് ദിവസത്തെ ജാമ്യം എന്തോ കിട്ടി അദ്ദേഹത്തിന്. ഇതിൽ നിന്ന് ഇത് കേസ് ജയിക്കാനായിട്ട് ഇദ്ദേഹത്തിന്റെ മകനും മകളും ഒരുപാട് പ്രയത്നിച്ചു.
മകള്
എന്ന് പറഞ്ഞാൽ
അതായത് അവര് നല്ല നല്ല രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ഫാമിലി കൂടെ നിന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റി.
അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേപോലെ ഒരു പോസ്കോ കേസിൽ പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് തൊട്ടടുത്ത് ഏറ്റവും വലിയ കൂട്ടുകാർ വരെ നമ്മൾ നമ്മളെ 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 കൂടെ നിൽക്കില്ല.
എന്തൊക്കെ ബുദ്ധിമുട്ട്
എന്ന് വെച്ചാൽ അവൻ അതേപോലെ സ്വഭാവമാണെന്ന് വിചാരിച്ച് സമൂഹത്തിലെ ആൾക്കാർ അയാളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് എല്ലാവർക്കും മനസ്സിലാവും.
പേടിയാ. ഉം
ഇതേപോലത്തെ കേസിൽ പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ അയാൾ ശരിക്കും ഈ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ആരും ഒന്ന് ആലോചിച്ചു പോലും നോക്കൂല.
ഉം ആരും ചിന്തിക്കില്ല. ഒരു ആരോപണം വരുമ്പോഴേ അവരെ നമ്മൾ മാറ്റി നിർത്താൻ തന്നെയാണ് ശ്രമിക്കുക പലരും.
അതെ അതെ ഇതേപോലെ ഒരുപാട് പേര് സമൂഹത്തിൽ ഈ നീതി കിട്ടാതെ അലയുന്നുണ്ട്.
പോയിട്ടുണ്ട്
അപ്പോൾ ഇതേപോലെ ഒന്ന് ഞങ്ങൾ സ്വന്തം ഞങ്ങളെ സ്വന്തം നാടായ മലപ്പുറത്ത് മലപ്പുറത്ത് തിരൂരങ്ങാടി ഇതേപോലെ മൂന്ന് വർഷം മുന്നേ, ഇതിപ്പോൾ ഈ അടുത്ത് നടന്ന കേസാണെങ്കിൽ മൂന്ന് വർഷം മുന്നേ ഇതേപോലത്തെ ഒരു കേസുണ്ട്.
നാട്ടില്. ഇതിപ്പോ കഴിഞ്ഞ ദിവസമാണെങ്കിൽ
ആ കേസിൻ്റെ വീഡിയോയും കൂടി നമുക്ക് കാണാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ഡി എൻ എ ഫലം നെഗറ്റീവായതിനെ തുടർന്ന് മലപ്പുറം തിരൂരങ്ങാടിക്കടുത്ത തെന്നലയിൽ മുപ്പത്തിയഞ്ച് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പോക്സോ കേസിലെ പുറത്തിറങ്ങിയ പതിനെട്ടുകാരൻ ശ്രീനാഥും കുടുംബവും സ്വാഭാവിക നീതി നിഷേധിച്ചെന്നാരോപിച്ച് കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നു. കുറ്റം സമ്മതിക്കണമെന്ന് നിർബന്ധിച്ച് പോലീസ് മർദ്ദിച്ചെന്നും ശ്രീനാഥും കുടുംബവും പറയുന്നു. മനോരമ ന്യൂസ് വാർത്തയിലൂടെയാണ് വിവരം പുറം ലോകം അറിഞ്ഞത്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഗർഭിണിയായ കേസിൽ ഡി എൻ എ പരിശോധനാ ഫലം നെഗറ്റീവായതോടെയാണ് മുപ്പത്തഞ്ച് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ശ്രീനാഥ് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയത്. കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ മർദ്ദനവുമേറ്റെന്ന് ശ്രീനാഥ് പറയുന്നു.
പതിനെട്ട് വയസ്സായപ്പോഴേക്കും മൂന്ന് ജയിൽ കയറി ഇറങ്ങി. ചെയ്യാത്ത ഒരാളെയാണ് ഇങ്ങനെ മൂന്ന് ജയിൽ കയറി ഇറങ്ങുക. കാരണം.
ഇത് ഒരു മൂന്ന് വർഷം മുന്നെയാണ് ഈ സംഭവം നടക്കുന്നത്. തിരൂരങ്ങാടി സ്വദേശിയായ ഒരു ശ്രീനാഥ് എന്ന പതിനെട്ട് വയസ്സുകാരൻ, പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് അദ്ദേഹം.
പതിനെട്ട് വയസ്സ്
അദ്ദേഹത്തിന് ഇതേപോലെ ഒരു കേസ് തന്നെയാണ്. ആ കുട്ടി, ആ പതി ആ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി എന്ത് തന്നെ ഗർഭിണിയാക്കി, എന്ത് പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്നൊരു കേസ് കൊടുത്തിട്ടാണ് ഇത് ഈ കുട്ടിയെ പിടിച്ചു കൊണ്ടുപോകുന്നത്.
ഗർഭിണിയാവുകയും ഈ ചെക്കനെ പിടിച്ചിട്ട്
അത് മുപ്പത്തഞ്ച് ദിവസത്തെ നിയമ പോരാട്ടം, ഏത് ജയിൽവാസത്തിന് ശേഷം ഡി എൻ എ ടെസ്റ്റ് വന്ന്, അത് ഈ പെൺകുട്ടി മൊഴി മാറ്റി മൊഴി പറഞ്ഞിട്ടല്ല, ഡി എൻ എ ടെസ്റ്റിലൂടെയാണ്
ജയിൽവാസാണ്. അത് പറഞ്ഞിട്ടൊന്നുമില്ല. ടെസ്റ്റ് നെഗറ്റീവ് ആണെന്ന് തെളിഞ്ഞത് കൊണ്ട് മാത്രമാണ് ആ ചെക്കന് പുറം ലോകം കാണാൻ പറ്റിയത്.
ആ ചെക്കൻ മുപ്പത്തഞ്ചാം ദിവസം വെളി പുറത്ത് വന്നത്, വെളിയിൽ വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഡി എൻ എ ടെസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ ഈ ഈ ജോസഫിനെ പോലെ തന്നെ ഈ കുട്ടിയും ചിലപ്പോൾ കൂടുതൽ കാലം ജയിലിൽ കിടന്നേനെ.
അവിടെ തന്നെ അവിടെ കിടന്നു പോയേനെ. എന്താണ് POCSO? Protection of Children from Sexual Offences Act ആണ്. ഇത് നമ്മൾ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും
ഇത് ആ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇത് ആ പെൺകുട്ടികൾക്ക് മാത്രമല്ല ഈ നിയമം. ഏത് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൺകുട്ടിക്കും പെൺകുട്ടിക്കും സെക്ഷലായിട്ട് എന്ത് അബ്യൂസ് നടന്നു കഴിഞ്ഞാലും അതിനെതിരെ റിയാക്ട് ചെയ്യാനുള്ളൊരു ആക്റ്റാണ്.
താഴെ ഒരേപോലെ ആക്ടാണിത്. പക്ഷേ ഇതുപോലുള്ള നിയമങ്ങൾ പലപ്പോഴും ദുരു ദുരുപയോഗം ചെയ്യുന്ന പോലെ നമുക്ക് തോന്നും പലപ്പോഴും ഇതുപോലെ.
അപ്പോൾ ഇത് അതെ ഒരുപാട് കേസ്, ഈ രണ്ട് കേസിലും എന്ത് പറഞ്ഞാൽ ആ ഈ കേസ് എടുത്തപ്പോൾ സ്വന്തം കാമുകന് വേണ്ടിയിട്ട് ഏത് ഇര ഇര എന്ന് പറഞ്ഞ ഒരു സ്ത്രീ, പതിനെട്ട് വയസ്സ് താഴെയുള്ള പെൺകുട്ടി,
ഉം. ഇര നമ്മളെ നമ്മളെപ്പോഴും ഇരയുടെ കൂടെയാണ് എല്ലാവരും നിൽക്കുക. അപ്പോൾ അവർ തന്നെ ഇങ്ങനെ മറ്റൊരാളെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിരപരാധികളെ കൊണ്ടുവന്ന് മുന്നിലേക്ക് ഇടുകയാണ്.
അപ്പോൾ അവർക്കെതിരെ സംസാരിക്കാൻ ആരെങ്കിലും വേണം എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ വീഡിയോ ചെയ്തത്.
വീഡിയോസ്
എന്ത് എപ്പോഴും സമൂഹത്തിൽ ഒരാൾ ഒരു ക്രൈം ചെയ്തു എന്ന് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് നേരെ ഒരുപാട് സൈബർ അറ്റാക്കുകൾ വരും. അതേപോലെ തന്നെ ഇവർക്കെതിരെ ഒരുപാട് ഇവർ പ്രതിയാണെന്ന് ഒരുപാട് ചാനലുകളും ഒരുപാട് സോഷ്യൽ മീഡിയയിലും എല്ലാം ന്യൂസ് നല്ല സ്പ്രെഡായി.
കണ്ടു.
പക്ഷേ ഇവർ അതിൽ നിന്ന് ആ
പുറത്ത് വന്നപ്പോൾ ഈ പറഞ്ഞ ഒരു കൊട്ടിഘോഷവും കാണുന്നില്ല, അല്ലെങ്കിൽ അവര് അതിൽ നിന്നും എന്നാരും പറയുന്നില്ല.
ആ മോചിതനായി എന്ന് ഈ സമൂഹം ഒന്ന് വെളിപ്പെടുത്തുന്നില്ല. എന്ത് ഇപ്പോഴും ആ ജോസ്
അതായത് ആ കേസ് വന്നപ്പോഴുള്ള ആ ഒരു ആവേശം ഇത് ഇവര് പുറത്ത് വന്നപ്പോൾ ആരും കാണിക്കുന്നില്ല,
ആ ആ ജോസഫ് എന്ന ചേട്ടൻ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇത് വന്നില്ലേ എനിക്കിതേപോലെ ആരുടെയും മുന്നിൽ പോയി നിൽക്കാൻ പറ്റുന്നില്ല, പിന്നെ ഈ ഇതേപോലെ സെക്യൂരിറ്റി ജോലിക്ക് ആരും വിളിക്കുന്നില്ല.
പറ്റുന്നില്ല. ഒരു ജോലിക്ക് ആരും നിർത്തൂല.
എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കേസ് വന്നപ്പോൾ ആരും ഇങ്ങനെ ഒരു കേസ് വന്നപ്പോൾ എല്ലാവരും അറിഞ്ഞു ഇങ്ങനെ ഈ ജോസഫ് എന്ന ഒരാളെ ഇങ്ങനെ പോസ്കോ കേസിൽ പിടിച്ചിട്ടുണ്ടെന്ന്.
ഉം.
പക്ഷേ അതിൽ നിന്ന് മോചിതനായി ഇത് അയാളല്ല പ്രതി എന്ന് ഈ സമൂഹം തിരിച്ചറിയുന്നില്ല.
മോചിതനായത് ആ അത് അക്സെപ്റ്റ് ചെയ്യാനും പലർക്കും കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
ആ എന്ന് സ്വന്തം വീട്ടിനടുത്തുള്ള പെൺകുട്ടി, എപ്പോഴും കാണുന്നൊരു പെൺകുട്ടി, ആ വീട്ടിന് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നൊരു
ഉം. അതെ, അച്ഛനില്ലാത്തൊരു കുട്ടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ വീടിന് വേണ്ടിയിട്ട് ഈ ഒരു ജോസഫ് എന്ന് പറയുന്ന വ്യക്തി തന്നെ ഒരുപാട് ഹെൽപ്പുകൾ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഒരുപാട്, അപ്പോൾ ആ വീടുമായി അത്രയും ബന്ധമുള്ള ഒരാളിങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ എല്ലാവരും വിശ്വസിച്ചു പോകും.
ആ ഒരു രീതിയിൽ വിശ്വസിക്കും.
അതിനെയാണ് ആ പെൺകുട്ടി ചൂഷണം ചെയ്തത്.
ചൂഷണം ചെയ്തു എന്ന് വേണം പറയാൻ.
രണ്ടാമത്തേൽ സ്വന്തം സ്കൂളിൽ പഠിക്കുന്ന ആ ശ്രീനാഥ് എന്ന കുട്ടി സ്കൂളിൽ വെച്ച്
നല്ല ഫ്രണ്ട്സാണ് എന്ന് കരുതി അല്ലെ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലുള്ള ഒരു കുടുക്കിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് ഒരിക്കലും ആ, ആ ചെക്കനും വിചാരിച്ചിട്ടുണ്ടാവില്ല.
വിചാരിച്ച് കാണില്ല. ആ കുട്ടിയെ ശ്രീനാഥ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഏത് പറഞ്ഞാൽ, കുറ്റം ചെയ്യാത്ത ഞാൻ എന്തിനു പേടിക്കണം, അതുകൊണ്ടാണ് പോലീസുകാർ ഒരുപാട് പറഞ്ഞിട്ടും അവൻ ആ കു ഏറ്റെടുത്തില്ല.
ആ, അവനെ ഏറ്റെടുത്തില്ല. പോലീസുകാരെ ഏറ്റെടുക്ക ഏറ്റെടുക്കുന്ന് പറഞ്ഞു എന്നാണ് ആ വീഡിയോയിൽ തന്നെ അവൻ പറയുന്നത്. അതും നല്ല രീതിയിലുള്ള അടിയും ഒക്കെ കിട്ടിയിട്ടുണ്ട് ആ ചെക്കന്.
അപ്പോൾ ഈ പോസ്കോ എന്നൊരു ആക്ട് അത് ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിക്കുന്നുണ്ട്. ഇത് പറഞ്ഞാൽ ചില ഭാഗത്ത് ആ ചില ഭാഗത്ത് നല്ല നല്ല പ്രതികളെ പിടിക്കുന്നുണ്ട്, അതിനു വേണ്ടി ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നുമുണ്ട്.
നല്ല രീതിയിലും ഉണ്ട്, മോശമായിട്ടും വരുന്നുണ്ട്. ഉം.
പക്ഷേ അതിൽ ഒരു പകുതി, ഒരു നൂറിൽ നൂറിൽ ഒരു പത്തല്ലെങ്കിൽ അഞ്ച് ശതമാനമെങ്കിലും ഇതിൽ ഈ ആക്ടിനെ ഒരുപാട് ഒരുപാട് പേര് ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതാരും കാണാതെ പോകരുത്. ഇതാണ് നമ്മൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തു, ഏത് വേടനെതിരെ, വേടനെ സപ്പോർട്ട് ചെയ്തിട്ട്.
വേടന്
എന്ത് പറഞ്ഞാൽ നമ്മളെല്ലാ ന്യൂസും കേട്ട അപ്പോൾ തന്നെ നമ്മളതിനെ വിലയിരുത്തരുത്.
അതിനെ വിലയിരുത്തരുത്.
ഒന്ന് ആ കേസിനെ കുറിച്ച് അന്വേഷിച്ച് ഒന്ന് നല്ലപോലെ പഠിച്ചിട്ട് വേണം നമ്മളതിനെ വിലയിരുത്താൻ. എല്ലാവരും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ കമൻറ്റ് സെക്ഷനിൽ വരെ ഒരുപാട് പേര്, നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒരുപാട് പേര് ഏത് അതിനെ സപ്പോർട്ട് ചെയ്തും എന്താണ് എല്ലാതെയും ഒരുപാട് പേര് കമൻ്റ് ഇട്ടു.
ഉം. ഭയങ്കരമായിട്ടുള്ള ഫൈറ്റ് തന്നെയാണ് നടക്കുന്നത്. അല്ലാതെ
അപ്പോൾ എന്ത് എന്തൊരു കാര്യം നമ്മൾ നല്ലപോലെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് വിലയിരുത്താൻ പാടുകയുള്ളൂ.
പറയാം.
അപ്പോൾ ഈ കേസിലും അതേപോലെ തന്നെയാണ് നടന്നിട്ടുള്ളത്. പോസ്കോ കേസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല നിയമം തന്നെയാണ്.
അതെ അതെ,
ഇത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആണിനും പെണ്ണിനും വേണ്ടിയുള്ള നല്ല അനുകൂലിച്ചുള്ള നിയമം തന്നെയാണ്.
ഒക്കെ ഉള്ള ഒരു നല്ല
പക്ഷെ ഒരുപാട് പേര് അതിനെ ദുരുപ മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
മിസ്യൂസ് ചെയ്യാണ്. അതായത് ഇര പറയുന്നത് കേൾക്കുമെന്ന് കരുതിയിട്ട് എന്തും പറയാമെന്നുള്ള ആ ഒരു സ്ഥിതിയിലേക്ക് പോകുന്നത് പലപ്പോഴും നടക്കുന്നുണ്ട്.
അതാണ് മൂന്ന് വർഷം മുന്നേയുള്ള കേസും ഇപ്പം നടന്ന കേസിലും ഒരേപോലെയാണ്, ഒരു മാറ്റവും വന്നിട്ടില്ല.
ഒരേപോലെ തന്നെ
ഇര എന്താണോ എന്നെ അയാൾ പീഡിപ്പിച്ചു അതിന്,
പറയുന്നത്, ആ ആളതാണ് എന്ന് പറഞ്ഞപ്പോൾ അവരുടെ മേലെ ആയി കുറ്റം. എല്ലാവരും ആ ഒരു രീതിയിൽ തന്നെ അവരെ സമൂഹം തന്നെ അവരെ മാറ്റി നിർത്തി എന്ന് വേണം പറയാനായിട്ട്.
അപ്പം അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വേണം. എന്ന് പറഞ്ഞാൽ ഒരാൾ ഇപ്പോൾ ദാ വേടനെതിരെയുള്ള കേസിൽ ചിലപ്പോൾ സെലിബ്രിറ്റി ആയതുകൊണ്ടാവും ഡയറക്റ്റ് പോയി അറസ്റ്റ് ചെയ്യാതെ എല്ലാ തെളിവുകളും ശേഖരിച്ചതിന് ശേഷം നോക്കാമെന്ന് വിചാരിച്ചു.
നോക്കാമെന്ന് വിചാരിക്കുന്നത്. കാരണം
അപ്പം നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു കൺക്ലൂഷനായിട്ട് വരുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മളിപ്പോഴും ഇതിനെ സപ്പോർട്ട് ചെയ്യുകയല്ല കേട്ടോ. ഇത് പറഞ്ഞാൽ ഇതിനെ നമ്മൾ ന്യായീകരിക്കാനോ ഒന്നുമല്ല വന്നത്. എന്ത് പറഞ്ഞാൽ
നൂറിൽ ഒരു ശതമാനമെങ്കിലും ഇതുപോലെ തെറ്റായി തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ കറക്റ്റായിട്ടുള്ള ഒരു ഇത് നടക്കുന്നില്ല എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. നമ്മുടെ നാട്ടില് ആ
നമ്മളെ സിനി സിനിമയിലൊക്കെ പറയുന്ന പോലെ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളത്
അപ്പൊ അതാണ് നമുക്ക് ഇതിലും പറയാനുള്ളത്.
പറയാനുള്ളത്. അപ്പൊ നമ്മൾ ആരെയും ഒറ്റ കേസ് കൊണ്ട് വിലയിരുത്താതിരിക്കുക, എല്ലാ തെളിവുകളും അവർക്കെതിരാണെങ്കിൽ മാത്രം നമ്മൾ അവരെ ക്രൂശിക്കുക എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.